ഹായ് സുഹൃത്തുക്കളെ, Amma Antony Creations പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു കൊച്ചുമിടുക്കൻ്റെ നാടൻ പാട്ട് വീഡിയോ ചെയ്യാൻ പോവാണ്. നിങ്ങളെല്ലാവരും ആ കൊച്ചുമിടുക്കനെ പ്രോത്സാഹിപ്പി
ആടാടമ്മ ആടാടമ്മ തെളിഞ്ഞാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാട്. തിരവന്ന് താളം പിടിച്ച് മീനം വന്ന് പുലർന്നാല്, പുലർക്കാവിലെ നീ എന്റെ ദേവി കൊടുങ്ങിയട്ടെ. കളിയാടി കാളി തന്നാടി കാണാ കണ്ണകിയെന്നാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാടി. പുലർവട്ടം പൂത്തിരി വെച്ച് മുത്തൻ ചെമ്പട പൂച്ചൂട്, പുലർക്കാവിലെ അശ്വതി നാളിൽ പുതുപൂമഴ പെയ്യട്ടെ. ആടമ്മേ ആടാടമ്മേ ആടാടമ്മ തെളിഞ്ഞാടി, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാടി. തിരവന്ന് താളം പിടിച്ച് മീനം വന്ന് പുലർന്നാല്, പുലർക്കാവിലെ നീ എന്റെ ദേവി കനലായി വിരിയട്ടെ. കളിയാടി കാളി തന്നാട് കാണാ കണ്ണകിന്നാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാട്. ആടമ്മേ ആടാടമ്മേ ആടാടമ്മ തെളിഞ്ഞാടി, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാട്. പുലർവെട്ടം പൂത്തിരി വെച്ച് പുത്തൻ ചെമ്പട പൂച്ചൂട്, പുലർക്കാവിലെ അശ്വതി നാളിൽ കൊടുങ്ങാട്. ആടമ്മേ ആടാടമ്മേ ആടാടമ്മ തെളിഞ്ഞാടി, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാട്.
ഹലോ, മോൻ്റെ പേരെന്തെന്നാ?
വിഷ്ണു.
വിഷ്ണു അല്ലേ? വിഷ്ണു എവിടെ പഠിക്കണേ?
തേശ്ശേരി സ്കൂൾ.
തേശ്ശേരി സ്കൂളിലല്ലേ? എത്രാം സ്റ്റാൻഡേർഡിലാണ്?
ഏഴ്.
ഏഴിലല്ലേ? അപ്പോൾ ഇത് എവിടെ പോയിട്ടാണ് ഇത് പഠിച്ചത്? പാട്ടുകളൊക്കെ ഇങ്ങനെ
യൂട്യൂബിലുണ്ടോ?
യൂട്യൂബിൽ നോക്കൂല്ലേ? പിന്നെ വേറെ ഏതെങ്കിലും ആശാന്മാരോ അങ്ങനെ വല്ലവരും ഉണ്ടോ?
ഏയ് അങ്ങനെ.
ഇല്ല. പാട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ നീ നന്നായിട്ട് പാടും. ഏ പിന്നെ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടോ? അതായത് വല്ല വരയ്ക്കലോ?
ആ ചിത്രം വരയ്ക്കും ചെറു ചെറുതായിട്ട്.
ചിത്രം വരയ്ക്കൂല്ലേ? ആ, പിന്നെ എവിടെയോ സ്കൂൾ ലെവലിലൊക്കെ പാടാറുണ്ടോ?
അമ്മ ആ മരം കൊട്ടിനൊക്കെ പോയിട്ടുണ്ട്.
ഏ?
മരം കൊട്ടിനൊക്കെ പോയിട്ടുണ്ട്.
മരം കൊത്തിന്?
ആ, അല്ല, മരം കൊട്ട്.
മരം കൊട്ട് അല്ലേ? അതൊക്കെ പോയിട്ട് സ്കൂൾ ലെവലിൽ പോയിട്ട് വല്ല സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
സമ്മാനങ്ങൾ അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല, പോയിട്ടുണ്ട്.
ആ, പോയിട്ടുണ്ട് അല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കൊച്ചുകുട്ടിയെ നിങ്ങളെല്ലാവരും കഴിവിൻ്റെ പരമാവധി പ്രോത്സാഹിപ്പിക്കണം. ഏഹ് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇവൻ നല്ല ഒരു പാട്ടുകാരനായിട്ട് വരും എന്നുള്ളൊരൊറ്റ പ്രതീക്ഷയിൽ. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.